അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിമർശനങ്ങൾ വസ്തുതകൾ എന്ന സീരീസിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പലപ്പോഴും വളരെയധികം വിമർശിക്കപ്പെടാറുള്ള ഒരു വിമർശനമാണ് ഇസ്ലാമിനെതിരെ സ്ത്രീകളെ വളരെ ഇകഴ്ത്തിക്കൊണ്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്, വളരെ സ്ത്രീവിരുദ്ധമാണ് ഇസ്ലാം, സ്ത്രീ അവകാശങ്ങൾ മുഴുവൻ ഹനിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം എന്ന രൂപത്തിലൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അതിൽ പറയാറുള്ള അവരുടെ ഭാഗത്ത് നിന്ന് അവർ ഉന്നയിക്കാറുള്ള കുറേ ഖുർആൻ വചനങ്ങളൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഒരു ഖുർആൻ വചനമാണ് സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിസാഉക്കും ഹർസുൻ ലക്കും എന്ന വിശുദ്ധ ഖുർആനിലെ ഒരു വചനം. അത് സ്ത്രീവിരുദ്ധമാണോ? എന്താണ് യഥാർത്ഥത്തിൽ അതിൽ ഉദ്ദേശിക്കപ്പെടുന്നത്? എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
നമ്മൾ ഉപമകളെ പറ്റി മനസ്സിലാക്കേണ്ടത്, ഉപമകൾ സാഹിത്യത്തിൽ പ്രയോഗിക്കുന്നത് അതൊരു ആലങ്കാരിക അർത്ഥത്തിലാണ്. നമ്മൾ അക്ഷരാർത്ഥത്തിൽ അല്ല നമ്മൾ ഉപമകളെ കാണേണ്ടത്, അതതിൻ്റെ സാഹിത്യപരമായ മനോഹാരിതയിലാണ് കാണേണ്ടത്. ഇപ്പോൾ മലയാളത്തിൽ നമ്മൾ പറയും, മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോലെ നിൻമുഖം. അതായത് ചന്ദ്രനെപ്പോലെ വളരെ തിളങ്ങുന്ന പ്രകാശിക്കുന്നതാണ് നിൻ്റെ മുഖം എന്നാണ്. എന്നാൽ വളരെ അക്ഷരാർത്ഥത്തിൽ ചന്ദ്രനെപ്പോലെയാണ് അയാളുടെ മുഖം, രാജാവിൻ്റെ മുഖം ചന്ദ്രനെ പോലെയാണ്. ചന്ദ്രനെന്ന് നമ്മൾ ശരിക്കും സൂം ചെയ്ത് നോക്കിയാൽ മുഴുവൻ ഗർത്തങ്ങളാണല്ലേ. അപ്പോൾ രാജാവിൻ്റെ മുഖത്ത് മുഴുവൻ മുഖക്കുരുവാണ്, കുഴിയാണ് എന്നാണ്, രാജാവിനെ കളിയാക്കിയതാണ് എന്നാണ് ഒരാൾ വാദിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തൊരു അബദ്ധമാണത്. സാഹിത്യത്തിലുള്ള പ്രയോഗങ്ങൾ സാഹിത്യപരമായിട്ടുള്ള ആലങ്കാരികമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും പൈനാപ്പിൾ പോലൊരു പെണ്ണ് എന്നൊക്കെ പാട്ടുണ്ട്, പൈനാപ്പിൾ പെണ്ണ് എന്നൊക്കെയുള്ള പാട്ടൊക്കെ ഉണ്ട്. പൈനാപ്പിൾ എന്താണ് അതിൻ്റെ ഷേപ്പ്? ഫുള്ള് മുള്ളും ഇതൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഒരു പെണ്ണിനെ പൈനാപ്പിളിനോട് ഉപമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയല്ല, ആലങ്കാരികമായി പൈനാപ്പിൾ നല്ല മണമുള്ള ഫ്ലേവർ ഉള്ളതാണ്. അപ്പോൾ അതുപോലെ വളരെ മനോഹരമാണ് എന്നുള്ള അർത്ഥത്തിലാണ്, നല്ല അർത്ഥത്തിലാണ് പാട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏത് ഉപമയും അതുപോലെയാണ്. സ്ത്രീയെപ്പറ്റി ഇവിടെ ഉപമിച്ചത് എന്തിനോടാണ്? കൃഷിയിടത്തോടാണ്. കൃഷിയിടത്തോട് ഉപമിച്ചു എന്നുള്ളത് എന്തോ ഒരു മോശപ്പെട്ട കാര്യമാണ്, ഒരു വൾഗറായിട്ടുള്ള സംഗതിയാണ് എന്ന് തോന്നുന്നത് കൃഷിയോടുള്ള ഒരു മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു പൊതുവെയുള്ളൊരു പുച്ഛ മനോഭാവം കൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ കൃഷിയിടം എന്നുള്ളത് കൃഷിയെ സ്നേഹിക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം കൃഷിയിടം എന്നുള്ളത് അവൻ്റെ ജീവനാണ്. അവന് ഏറ്റവും പ്രിയപ്പെട്ട സംഗതിയാണ് കൃഷിയിടം എന്നുള്ളത്. ആ ഒരു കൃഷിയിടത്തിന് വേണ്ടി അവൻ ജീവൻ കൊടുക്കാൻ തയ്യാർ, അത്രയും അവന് പ്രിയപ്പെട്ട സംഗതിയാണ് കൃഷിയിടം എന്നുള്ളത്. അപ്പോൾ ആ ഒരു കൃഷിയോടുള്ള ഒരു പുച്ഛ മനോഭാവത്തിൽ നമുക്ക് കൃഷി ഒരു കാർഷിക വൃത്തി ഒരു മോശം പണിയാണ്, മറ്റുള്ള വൈറ്റ് കോളർ ജോബുകളാണ് നല്ലത് എന്നുള്ള നമ്മുടെ ഒരു ചിന്തയിൽ നിന്നായിരിക്കും ചിലപ്പോൾ കൃഷിയിടം എന്തൊരു മോശം എന്ന് തോന്നുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല. കൃഷി ഇഷ്ടമുള്ള ഉപമ അത് ആ ഒരു കർഷകനോടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആ കർഷകൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഉപമയായിരിക്കും അത്. ഇനി മദീനയിൽ ഈ ഈ ആയത്ത് അവതരിക്കുന്ന സന്ദർഭത്തിലുണ്ടായ സംഗതി പറയാം. മക്കയിൽ നിന്ന് ഒരുപാട് സഹാബികൾ,
മാത്രമല്ല, ഇപ്പം മദീനയെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കും. മദീനയിലുള്ള ആളുകൾ കർഷകരും കൂടിയായിരുന്നു.
അതെ അതെ,
കാരണം അവർ ഇപ്പം മുഹാജിറുകൾ പോലും മദീനയിലേക്ക് വന്നു. അപ്പം മദീനയുടെ ഒരു സാംസ്കാരികമായ അവരുടെ ഒരു ജീവസന്ധാരണത്തിന് പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറഞ്ഞാൽ കൃഷിയായിരുന്നു.
യെസ്, അതും കൂടി പറയാനുണ്ട്. കാരണം മദീനയിലേക്ക് മക്കയിൽ നിന്ന് ഒരുപാട് ആളുകൾ മുഹാജിറുകളായിട്ട് വന്നു. അപ്പോൾ മദീനയിലുള്ള ആളുകളുടെ പ്രത്യേകത, മദീനയിൽ ജൂതന്മാരും കൂടി ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ മക്കയിൽ അങ്ങനെ ജൂതന്മാരോ അല്ലെങ്കിൽ വേദക്കാർ മക്കയിലില്ല. അങ്ങനെ മദീനയിൽ വന്നപ്പോൾ ഈ മദീനയിലെ അറബികളും അറബികളായിട്ടുള്ള ജൂതന്മാരും ഒക്കെ മിക്സ്ഡ് ആയിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ ഈ ജൂതന്മാരിൽ നിന്നുള്ള പല തെറ്റിദ്ധാരണകളും പല അന്ധവിശ്വാസങ്ങളും അന്നത്തെ ആ സമുദായത്തിലുണ്ടായിരുന്നു. അപ്പോൾ ജൂതന്മാരിൽപ്പെട്ട ഒരു അന്ധവിശ്വാസമായിരുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നേരെ നിന്നിട്ടുള്ള ഭാര്യയും ഭർത്താവും അഭിമുഖമായിട്ട് നിന്നിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, അല്ലാതെ ഭാര്യയുടെ മുഖം കാണാതെ ഭാര്യയുടെ പിന്നിൽ നിന്നുള്ള സെക്സ് പൊസിഷനുകളിലാണ് ബന്ധപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ജനിക്കുന്ന കുട്ടിക്ക് കോങ്കണ്ണുണ്ടാകും എന്നുള്ളൊരു അന്ധവിശ്വാസം ജൂതന്മാർക്കുണ്ടായിരുന്നു.
അതൊരു അന്ധവിശ്വാസമായിരുന്നു ജൂതന്മാർ
ആ അന്ധവിശ്വാസം സ്വാഭാവികമായിട്ട് ഒരു മിക്സ്ഡ് കമ്മ്യൂണിറ്റി ആയിരുന്നു മദീനയിൽ നിന്നുള്ളതുകൊണ്ട് തന്നെ ഈ അവിടെയുള്ള മറ്റുള്ള അറബികൾക്കും ആ ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു.
പ്രചരിച്ചു.
അപ്പോൾ ഈ മക്കയിൽ നിന്നുള്ള മുഹാജിറുകളായി വന്നിട്ടുള്ള ആളുകൾ അവർ മദീനയിലെത്തി അവിടെയുള്ള പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചു. അങ്ങനെയുള്ള ഈ സ്ത്രീകളപ്പം ഈ ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധത്തിന് അവർ വിസമ്മതിച്ചു.
കാരണം മക്കളുണ്ടാകുകയാണെങ്കിൽ വൈകല്യങ്ങൾ
മക്കൾ അവർ പറഞ്ഞ ഇല്ല, ഇങ്ങനത്തെ ഇത് പാടില്ല, അങ്ങനത്തെ ഒരു വിശ്വാസം നമുക്കുണ്ട്, ഇവിടുത്തെ ഇവർ ജൂതന്മാരൊക്കെ എപ്പോഴും പറയുന്നതാണ്, ഇങ്ങനെ ബന്ധപ്പെട്ടാൽ ജനിക്കുന്ന കുട്ടികൾ കോങ്കണ്ണുണ്ടാവും. അപ്പോൾ ഈ കോങ്കണ്ണുണ്ടാവും എന്നുള്ളൊരു വിശ്വാസം, കാരണം മക്കയിൽ അവർ ജീവിച്ച സമൂഹത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അവർക്ക്
അപ്പോൾ അവർക്കൊരു വളരെ വിചിത്രമായിട്ട് തോന്നി. അങ്ങനെ ഈ ഒരു സംശയം ഈ സഹാബികളും സഹാബി വനിതകളുമൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഈ ഒരു സംശയം ഉന്നയിച്ചു. ഇങ്ങനെ പ്രശ്നമുണ്ടോ? ഇങ്ങനെ അഭിമുഖമായിട്ട് മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ, മറ്റുള്ള പൊസിഷനുകളിലുള്ള സെക്സ് പൊസിഷനുകളൊന്നും പാടില്ല എന്ന് ജൂതന്മാർ പറയുന്നുണ്ട്, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അതിന് മറുപടിയായിക്കൊണ്ടാണ് ഈ ഒരു ഉപമാരൂപത്തിൽ ഖുർആനിലെ ആയത്ത് അവതരിച്ചത്. നിസാവുക്കും ഹർസുൻ ലക്കും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്. ഫഅ്തു ഹർസക്കും അന്നാഷിയത്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് കൃഷിയിടത്തിൽ പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ട്, എന്നാൽ ഒട്ടും അശ്ലീലമില്ലാതെ കേൾക്കുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്യും, എന്നാൽ ഒട്ടും അശ്ലീലമില്ലാത്ത വളരെ സാഹിത്യപരമായ രീതിയിൽ നിങ്ങളുടെ കൃഷിയിടത്തിൽ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കടന്നു ചെല്ലാം. അപ്പം കൃഷിയിടത്തിൽ നല്ല വിത്ത് വിതക്കണം, അതിന് പരിപാലനം ചെയ്യണം, എങ്കിൽ നല്ല വിളവ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതുപോലെ നിങ്ങൾ കൃഷിയിടത്തിൽ എങ്ങനെ സമീപിക്കുന്നു, നിങ്ങൾ കിഴക്കൂടെ വന്നോ പടിഞ്ഞാറൂടെ വന്നോ എന്നുള്ളതൊന്നുമല്ല വിഷയം. നിങ്ങൾ അതിനെ എങ്ങനെ പരിപാലിക്കുന്നു, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കൃഷിയിടത്തിൽ പ്രവേശിക്കാം,
മാത്രമല്ല, ഇപ്പോൾ കൃഷിയിടത്തിൽ വിളവുണ്ടാകുന്നത് പോലെ ഈ ഒരു ബന്ധത്തിൽ അവിടെ സന്താനങ്ങൾ ഉണ്ടാകും.
ആ സന്താനങ്ങളുണ്ടാകും എന്നുള്ള എത്ര മനോഹരമായിട്ടുള്ള ഒരിതാണ്.
അത് എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ പറയുന്നത്.
അപ്പോൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട ഈ ഉപമ പറയുന്നത് ആരോടാണ്?
കാരണം ഇത് സന്താനങ്ങളായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ കൂടിയായിരുന്നു.
മദീനക്കാരോട്. യെസ് യെസ്.
സന്താനങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ചായിരുന്നു.
അപ്പം മദീനക്കാരോടാണ് പറയുന്നത്. ഈ മദീനക്കാർ എന്ന് പറഞ്ഞാൽ കൃഷി അവരുടെ ജീവനാണ്. നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും കൃഷി ജീവനായിട്ടുള്ള ആളുകളായിരുന്നു മദീനക്കാരും മക്കയിൽ പെട്ടിട്ടുള്ള ഹിജാസുകാരൊക്കെ.
അതുകൊണ്ടാണ് ഏറ്റവും പ്രിയപ്പെട്ട സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കണം എന്നാണ്. അപ്പോൾ അവർ കൃഷിയിടങ്ങളായിരുന്നു ദാനധർമ്മം ചെയ്തിരുന്നത് കാണാം.
യെസ്, അതെ. എന്ന് മാത്രമല്ല, നമുക്ക് ഒരു ഹദീസിൽ കാണാം, നമ്മളിങ്ങനെ ഹദീസിൽ ബുഖാരിയിലുള്ള ഒരു ഹദീസിൽ കാണാം, സ്വർഗത്തിൽ പോയ ആളുകളെ പറ്റിയിട്ട് ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്ന ഒരു ഹദീസുണ്ട്. അപ്പോൾ അതിൽ അള്ളാഹു സ്വർഗത്തിലുള്ള ആളുകളോട് ചോദിക്കും, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോൾ അതിലൊരാൾ പറയും, എനിക്ക് സ്വർഗത്തിൽ കൃഷി ചെയ്യണം. നമ്മൾ ആലോചിച്ച് നോക്കുക, സ്വർഗത്തിൽ നമ്മൾ ആലോചിക്കുന്ന, നമ്മൾ വിചാരിക്കുന്ന എന്തും കിട്ടുന്ന ഒരു സ്ഥലമാണ് സ്വർഗം. അവിടെ ഒരാൾ പറയാണ്, എനിക്കിവിടെ കൃഷി ചെയ്യണം. നമുക്കത് തമാശയായിട്ട് തോന്നും അല്ലേ? പക്ഷേ ഇത് ഹദീസിലുള്ളതാണ്. ഇയാൾ പറഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ കൃഷി ചെയ്യണം എന്ന് പറയും. അപ്പോൾ അള്ളാഹു ചോദിക്കും, നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഇവിടെ കിട്ടൂലേ?
ആഗ്രഹിക്കുന്ന എന്തും ഇഷ്ടം പോലെ കിട്ടും.
ആഗ്രഹിക്കുന്ന എന്തും കിട്ടുന്ന ഈ സ്വർഗത്തിൽ എന്തിനാണ് നീ കൃഷി ചെയ്യുന്നത് ചോദിക്കുമ്പോൾ, എനിക്ക് അതെനിക്കൊരു സന്തോഷമാണ് എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് അതിനുള്ള അനുമതി കിട്ടും. അങ്ങനെ അയാൾ കൃഷി ചെയ്തിട്ട് അയാൾ കുന്നോളം വിളകൾ ഉൽപ്പാദിപ്പിക്കും എന്നൊക്കെ ഹദീസിൽ കാണാം. അപ്പോൾ ഈ ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിൽ കൂട്ടത്തിലുണ്ടായിരുന്ന സദസ്സിൽപ്പെട്ട ഒരു ബദുവായിട്ടുള്ള അറബി, ഒരു അറാബി ചോദിക്കും, ഈ ചോദിച്ചത് മിക്കവാറും ഒരു മദീനക്കാരനോ അല്ലെങ്കിൽ ഒരു ഹിജാസുകാരനോ ആയിരിക്കും എന്ന് പറയും. കാരണം ഈ ഇത്രയും കൃഷിയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ മദീനക്കാരനായിരിക്കും എന്നുള്ളത് പറയും. അപ്പോൾ ഇത് കേട്ടിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് തലയാട്ടും, അതാ സത്യമാണ് അത് എന്നുള്ളത്. ആരാണെന്ന് പറയില്ല, പക്ഷേ മദീനക്കാരനാണ്. അപ്പോൾ അത്രമാത്രം കൃഷിയെ സ്നേഹിച്ച ആളുകൾ, അത്രമാത്രം കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, ഏറ്റവും പ്രിയപ്പെട്ടത് കൃഷിയായിരുന്നു. സ്വർഗത്തിൽ പോയി കൃഷി ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അത്രമാത്രം കൃഷിയെ സ്നേഹിച്ച ഒരാളോടാണ് സ്ത്രീകൾ, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാണ്. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗതിയോടാണ് ഉപമിച്ചത്. ഏറ്റവും മനോഹരമായ ഉപമ. അതിൽ പറയുന്ന വിഷയം എന്താണ്? നിങ്ങൾക്ക് ഭാര്യമാരുമായിട്ട് ഏത് തരത്തിലുള്ള സെക്സ് പൊസിഷനിൽ ഏർപ്പെടുന്നതിനും വിരോധമില്ല, അതിനൊന്നും കുഴപ്പമില്ല. മറ്റേത് അന്ധവിശ്വാസമാണ്. ജൂതന്മാർ പറയുന്ന ഈ കാര്യം, അഥവാ മറ്റുള്ള പൊസിഷനിൽ ബന്ധപ്പെട്ടാൽ കുട്ടിക്ക് കോങ്കണ്ണുണ്ടാവുമെന്നുള്ളത് അന്ധവിശ്വാസമാണ്. അത്തരം അന്ധവിശ്വാസങ്ങൾ നിങ്ങൾ വിശ്വസിക്കേണ്ട, അത് അന്ധവിശ്വാസമാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് വളരെ ഒട്ടും അശ്ലീലമില്ലാതെ വളരെ മനോഹരമായൊരു ഉപമയിൽ ഇത് അവതരിപ്പിച്ചു.
മാത്രം
അതും കൃഷിയെ സ്നേഹിക്കുന്ന ആളുകളോട്.
അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ സന്താനോൽപാദനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് പറഞ്ഞത്. ഈ പലപ്പോഴും അവർ വിമർശിക്കാറുള്ളത് വെറും സന്താനോൽപാദനത്തിന് മാത്രമാണ് നിങ്ങൾ സ്ത്രീകൾ കാണുക. അങ്ങനെ ഒരു ആശയം ഇതിൽ നിന്നും ഒരിക്കലും കിട്ടൂലല്ലോ. അത് അവരുടെ ചിന്ത അങ്ങനെയാണെന്നുള്ളതുകൊണ്ട് മാത്രം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവരുടെ പ്രധാനപ്പെട്ട ഒരു മാസികയിലാണെന്ന് തോന്നുന്നു അവരെഴുതിയത് ഓരോ സ്ത്രീയും പുരുഷന് പുതിയ സാധ്യതകളാണെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലൂടെ നോക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ആ പ്രശ്നം തോന്നുന്നത്. സന്താനോൽപാദനത്തിന് മാത്രമാണ് സ്ത്രീകൾ. ഇസ്ലാമിലൂടെ അങ്ങനെയല്ല, സന്താനോൽപാദനത്തിന് മാത്രമല്ല സ്ത്രീകൾ, അവരായിട്ട് അവർ സക്കീനത്താണ്, നമുക്ക് അഭയം പ്രാപിക്കാനുള്ള, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അവരോട് പങ്കുവെക്കാനുള്ള, മവദ്ദ കാണിക്കാനുള്ള, സ്നേഹം കാണിക്കാനുള്ള, റഹ്മത്ത് കാണിക്കാനുള്ള, കാരുണ്യം കാണിക്കാനുള്ള അങ്ങനത്തെ ഇണകളായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അക്കൂട്ടത്തിൽ എന്തുണ്ട്? ഈ ഇത്തരം വിഷയങ്ങളും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു വചനമാണിത് എന്നുള്ളതാണ് ആ വിഷയത്തിൽ മൊത്തത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വളരെ കൃത്യമായിട്ട് തന്നെ ആ വിശദീകരണം അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു അന്ധവിശ്വാസം, ആ അന്ധവിശ്വാസത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ നൽകൽ അനിവാര്യമായിരുന്നു. ആ മാത്രമല്ല ഇസ്ലാം വന്നത് തന്നെ പല അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാനാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വിശ്വാസം പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ഖുർആൻ പറഞ്ഞു. ഖുർആൻ പറയുമ്പോൾ തീരെ അശ്ലീലത ഇല്ലാതെ അതിനെ വളരെ മനോഹരമായി, വളരെ ആലങ്കാരികമായി, അവർക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ അത് അവർക്ക് വിശദീകരിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഇസ്ലാമിലെ ഉപമകളുടെ ഒരു സൗന്ദര്യം. ഇപ്പോൾ അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ വേറൊരു സ്ഥലത്ത് പറഞ്ഞത് അള്ളാഹുവിനുള്ളതാണ് വലഹുൽ മസലു വലില്ലാഹിൽ മസലുൽ അല, അള്ളാഹുവിനുള്ളതാണ് ഏറ്റവും അത്യുന്നതമായ ഉപമകൾ എന്നുള്ളതാണ്. എത്ര ഉന്നതമായൊരു ഉപമയാണിത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. പക്ഷെ നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്ലാം വിമർശകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ആലങ്കാരിക പ്രയോഗങ്ങൾ ഒന്നുകിൽ മനസ്സിലാക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അവർക്ക് അശ്ലീലത ഉപയോഗിച്ചാൽ മാത്രമേ അത് സ്വീകാര്യമാവുള്ളൂ. കാരണം അവർ പലപ്പോഴും ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളൊക്കെ അങ്ങനെയാണ്.
അല്ലേ? അങ്ങനെയാണെങ്കിൽ ലോകത്തെ ഒരു സാഹിത്യത്തിലെ ഉപമയും ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല.
അതെ.
എല്ലാത്തിനെയും വിമർശിക്കാം. അത്തരത്തിലുള്ള അല്ലാത്ത ഒരു ഉപമ പോലും ആർക്കും കൊണ്ടുവരാൻ പറ്റില്ല. എന്തിനെ പറ്റിയിട്ട് ഒരു ഭാര്യയെ ഒരാൾ പൊന്നെ എന്ന് വിളിക്കുമ്പോൾ അയാൾ സ്നേഹത്തിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് അത് ആ ഉപമയെ എന്താക്കാം, ഓ പൊന്നിനെ പോലെ വെക്കാനും പണയം വെക്കാനും ഭാര്യയെ ഉപയോഗപ്പെടുത്താം എന്നാണ് ഇവർ ഉദ്ദേശിച്ചത്.
അപ്പൊ പൊന്നിനെ പോലെ വിൽക്കാനും വാങ്ങാനൊക്കെ പറ്റും.
വേണമെങ്കിൽ അത്തരം ഒരു വക്രബുദ്ധിക്കാരന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
അത്രയും ഭാഷാപരമായി തീരെ പരിജ്ഞാനമില്ലാത്ത ഒരു സംസാരമായിരിക്കും അത് എന്ന് മാത്രം.
അത് ആളുകളുടെ സംസ്കാരത്തിനനുസരിച്ചിരിക്കും.
അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം.
അതെ.
അത് അവരുടെ സംസ്കാരം അനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഇതാണ് ഈ വിഷയത്തിൽ മൊത്തത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.